ഒരു സാധകൻ സത്യത്തോടടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്ന, അപകടം മീൻസ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ, തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയും. ഈ സമയത്താണ് ഒരു ഗുരു യഥാർത്ഥത്തിൽ ഇടപെടുന്നതെന്നും പറയുന്നു, ഓഷോ പലരും പറയുന്നു. എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഈ സാധകന് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്? ഗുരു ഏത് രീതിയിലാണ് ഈ സാഹചര്യത്തിൽ സഹായിക്കുന്നത്?
അപകടങ്ങളുണ്ടാകുന്നതിന് കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ ത്വരിതപ്പെടുത്തുന്നു, ആക്സലറേറ്റ് ചെയ്യുന്നു. അതായത് ചില ഇപ്പോഴുള്ള കോടതികൾ വിധികളിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പണ്ടൊക്കെ ഏകകാലത്തിൽ അനുഭവിച്ചാൽ മതി എന്നുള്ള വിധിയാണ് പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഗൂഢാലോചനയ്ക്ക് ഇത്ര വർഷം, കുറ്റകൃത്യത്തിന് ഇത്ര വർഷം, പിന്നെ തെളിവ് നശിപ്പിക്കുന്നതിന് ഇത്ര വർഷം, ഇതെല്ലാം കൂടെ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്ന് പറയും. ഇപ്പോൾ ഉള്ള കോടതികൾക്കൊരു ശീലമുണ്ട്, ഇത് ഒരു കാലത്ത് അനുഭവിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കാലത്ത് അനുഭവിക്കാൻ വേണ്ടി എങ്ങനെ ചുരുക്കുന്നു, അതുപോലെ കർമ്മങ്ങളെ ആക്സലറേറ്റ് ചെയ്യുക, പെട്ടെന്ന് കുറേ നാൾ അനുഭവിക്കാനുള്ള സാധനങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരാനുള്ള നമ്മുടെ തന്നെ സാധനയുടെ ഫലമായിട്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ വരുന്നത്. പലപ്പോഴും അത് ഗുരുവിൻ്റെ അടുത്ത് പോകുന്നതുകൊണ്ട് കിട്ടിയ വിനയാണെന്ന് വിചാരിച്ചിരിക്കുന്ന മണ്ടന്മാരും ഉണ്ട്. മനസ്സിലായില്ലേ? അവനവൻ്റെ അനുഭവം, അവനവൻ്റെ കർമ്മങ്ങളാണ് അവിടെ അനുഭവിക്കുന്നത്. അവരൊരു ഇൻ്റഗ്രേറ്റഡ് ആയി കഴിയുമ്പോൾ പെട്ടെന്ന് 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 ക്ലീനിങ് നടക്കുന്നു എന്നുള്ളതുകൊണ്ട് അത്തരത്തിൽ പെട്ടെന്ന് അനുഭവങ്ങളും ദുഃഖങ്ങളും പിന്നെ വളരെ ലാഭത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നവർ നഷ്ടത്തിൽ പോവുകയൊക്കെ ചെയ്യും. അപ്പം തെറ്റിദ്ധരിക്കും. തെറ്റിദ്ധരിച്ചിട്ട് അവരുടെ ഗുരുവിൻ്റെ ഇടപെടൽ കൊണ്ടാണത് നടക്കുന്നതെന്ന് വിചാരിക്കും. പിന്നെ ഗുരു എങ്ങനെ ഇടപെടുന്നു എന്ന് സാർ ചോദിച്ചു. ഗുരു ഇടപെടുന്നത് അതിനെ ലഘൂകരിക്കാൻ വേണ്ടിയൊന്നുമല്ല, അത് പരമാവധി അവനെ പഠിപ്പിക്കത്തക്കവണ്ണം ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അത്തരത്തിലുള്ള അനുഭവങ്ങളിൽ കൂടെ അവൻ പഠിക്കണം. അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കും. നമുക്ക് തോന്നും അത് ലഘൂകരിക്കുകയാണെന്ന് തോന്നും, അതൊരു തോന്നൽ മാത്രമാണ്. പരമാവധി അനുഭവിക്കാനുള്ളതൊക്കെ അപ്പോൾ അനുഭവിച്ച് തീരും. പക്ഷേ അവിടെ ഒരു നമുക്കൊരു സാന്ത്വനമോ ഒരു തണലോ തരുന്നത് കൊണ്ട് ഒരു പക്ഷേ ആ അനുഭവം പഠിക്കാൻ സാധിക്കും. സാറിപ്പോൾ ഒരു ട്രെയിൻ കയറാൻ വേണ്ടി ഒരു സ്ഥലത്ത് ഇറങ്ങി നിൽക്കുക, അല്ലെങ്കിൽ ട്രെയിനിൽ നിന്ന് ഇറങ്ങി സാർ അതിനടുത്ത ക്യാൻറ്റീനിൽ കയറി ഭക്ഷിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും സാറിൻ്റെ ശ്രദ്ധ മുഴുവൻ എന്തോന്ന് പറയണം, ഭക്ഷണത്തിലാണോ ട്രെയിനിലാണ്? ട്രെയിൻ എപ്പോൾ ചാർട്ട് ചെയ്യുന്നുള്ളത് നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ട്രെയിൻ എവിടെ 20 മിനിറ്റ് കിടക്കാൻ പോവുകയാണെന്നെങ്കിലോ സാറ് വിശദമായി ഭക്ഷിച്ചിട്ടല്ലേ കയറുള്ളൂ, അത്രയേ ഉള്ളൂ. അതുപോലെ ഈ ഗുരുവിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് അനുഭവത്തിൽ കൂടി ശ്രദ്ധയോടുകൂടി പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കും.
നമുക്ക് തോന്നും നമ്മൾ പ്രൊട്ടക്റ്റഡ് ആണെന്ന് വിചാരിച്ചുകൊണ്ട് അനുഭവങ്ങളിൽ കൂടി പോകാൻ തന്നെ നമ്മളങ്ങ് തീരുമാനിക്കും. അങ്ങനെ പോകുന്നതുകൊണ്ട് ഈ അനുഭവങ്ങളെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാനും അവയുടെ എല്ലാ നൂലാമാലകളിൽ കൂടി പെട്ട് ഇതിനകത്തൂടെ സഞ്ചരിക്കാനുള്ളൊരു ധൈര്യവും സാഹസികതയൊക്കെ ഒരു വ്യക്തിക്ക് അപ്പോൾ കിട്ടുന്നു എന്നുള്ളതാണ് വ്യത്യാസം. അതാണ് ഗുരുവിൻ്റെ സാന്നിധ്യം കൊണ്ട്. ഗുരു ഒരിക്കലും ആ അനുഭവത്തിനെ കുറച്ച് കൊടുക്കുന്നതിനോ മാറ്റി കൊടുക്കുന്നതിനോ അല്ല. പിന്നെ ദുഃഖങ്ങളെ പലപ്പോഴും ഗുരുക്കന്മാരുടെ സ്വാധീനം കൊണ്ട് അത് മാറ്റിപ്പോകാറുണ്ട്, മാറിപ്പോകാറുണ്ട്. അത് മാറിപ്പോകുകയെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ക്യാൻസൽ ചെയ്യപ്പെടുന്നതല്ല, അതൊന്നൊരു 2-3 കിലോമീറ്റർ മാറ്റി അപ്പുറത്ത് വയ്ക്കും. കുറേ കഴിഞ്ഞ് നമ്മൾ വീണ്ടും അതിൻ്റെ അടുത്തെത്തും, ഇതേപോലെ അനുഭവിക്കും. അല്ലാതെ ആർക്കും കർമ്മത്തിൽ നിന്ന് രക്ഷിക്കാനൊന്നും സാധ്യമല്ല. പിന്നെ അത് പറഞ്ഞാൽ പിന്നെ ഒരു ഗുരുക്കന്മാർക്ക് ആരും ഫോളോവേഴ്സിനെ കിട്ടൂല എന്നുള്ളത് ആരും മിണ്ടാറില്ല എന്നുള്ളതേ ഉള്ളൂ. സത്യത്തിൽ അനുഭവങ്ങളെല്ലാം അവരവർ തന്നെ അനുഭവിക്കണം. കുറച്ച് പൊതിഞ്ഞൊക്കെ അനുഭവിക്കുക, അല്ലെങ്കിൽ ആ കയ്പ് അനുഭവിക്കും, മധുരം കൂടെ തരും എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇത് വെളിയിൽ പറയില്ല ആരും, മിണ്ടരുത്, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് തന്നെ പറയും. പറഞ്ഞിരുന്നാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഒരു വിശ്വാസം വരികയുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ വേറൊന്നുമല്ല, അവൻ്റെ കർമ്മങ്ങളെ അവന് തന്നെ അനുഭവിക്കുക. അത് വേണമെങ്കിൽ ഹോമിയോപ്പതിക് ഡോസസിലായിട്ട് ഇന്ന് 10%, നാളെ 10%, മറ്റന്നാൾ അങ്ങനെ വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാൻ ഉള്ള സാധ്യതയുണ്ട്. അതാണ് ഗുരുവിനുള്ള ഒരു പ്രസക്തി എന്നാണ് എനിക്ക് പറയാനുള്ളത്.